ശത്രുക്കൾ പോലും ബഹുമാനിക്കുന്ന ഭയപ്പെടുന്ന അഞ്ച് അതിശക്തരായ നക്ഷത്രക്കാരുടെ നക്ഷത്രങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നത്. കാർത്തിക, ആയില്യം, മകം, വിശാഖം, തൃക്കേട്ട. അതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ആ നക്ഷത്രത്തെ പറ്റി ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് അടിച്ച് ഇറങ്ങി വരണേ എല്ലാവരും. ശത്രുക്കൾ പോലും ബഹുമാനിക്കുന്ന ഭയപ്പെടുന്ന അതിശക്തരായ അഞ്ച് നക്ഷത്രക്കാരുടെ നക്ഷത്രങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും താഴെ കമന്റ് ചെയ്തോളൂ നക്ഷത്രം ഏതാന്ന്. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം കേട്ടോ.
ശത്രുക്കൾ പോലും ബഹുമാനിക്കുന്ന ഭയപ്പെടുന്ന അഞ്ച് അതിശക്തരായ നക്ഷത്രക്കാരുടെ നക്ഷത്രങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നത്. കാർത്തിക, ആയില്യം, മകം, വിശാഖം, തൃക്കേട്ട. ഇതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ നക്ഷത്രം ഇല്ലെങ്കിലും താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ. ആ നക്ഷത്രത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം കേട്ടോ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് അടിച്ചിറങ്ങി വരണേ എല്ലാവരും. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് അടിച്ചിറങ്ങി വരൂ എല്ലാവരും.
ശത്രുക്കൾ പോലും ബഹുമാനിക്കുന്ന അതിശക്തരായ നക്ഷത്രക്കാരുടെ നക്ഷത്രങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ. അതിനെപ്പറ്റി ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് അടിച്ച് ഇറങ്ങി വരണേ എല്ലാവരും. കാർത്തിക, ആയില്യം, മകം, വിശാഖം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇതിൽ പെടാത്ത നക്ഷത്രമാണെങ്കിൽ ഏത് നക്ഷത്രമാണെങ്കിലും കമന്റ് ചെയ്തോളൂ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് അടിച്ച് ഇറങ്ങി വരണേ എല്ലാവരും. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് അടിച്ചിറങ്ങി വരും എല്ലാവരും. ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള ലൈവ് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ലൈവുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തും കേട്ടോ.
ശത്രുക്കൾ പോലും ബഹുമാനിക്കുന്ന അതിശക്തരായ നക്ഷത്രക്കാരാണ് കേട്ടോ അഞ്ച് നക്ഷത്രക്കാര്. കാർത്തിക എന്ന് പറയുന്നത് അഗ്നിയുടെ തേജസ്സുള്ള നക്ഷത്രക്കാരാണ്. ആയില്യങ്ങൾ ആയില്യ നക്ഷത്രക്കാരെന്ന് പറയുന്നത് തന്ത്രങ്ങളുടെ ആശാനാണെന്നാ പറയുന്നത്. മകനക്ഷത്രക്കാര് രാജകീയ പ്രൗഢിയോടെ ജീവിക്കുന്നവരായിരിക്കും. വിശാഖ നക്ഷത്രക്കാരാണെങ്കിൽ തളരാത്ത പോരാളിയായിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരാണെങ്കിൽ അതിബുദ്ധിശാലികളായിരിക്കും. ഇതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടെങ്കിൽ താഴെ വന്ന് കമന്റ് ചെയ്തോളൂ. ഇതിൽ പെടാത്ത നക്ഷത്രമാണെങ്കിലും കമന്റ് ചെയ്തോളൂ. അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് അടിച്ച് ഇറങ്ങി വരൂ കേട്ടോ എല്ലാവരും. ഇത്രയും ആൾക്കാർ മുകളിലുണ്ട്. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത ഒരു ലൈക്ക് ആയില്ലേ? ഒന്നുമില്ല, ലൈക്ക് അടിച്ച് ഇറങ്ങി വരൂ എല്ലാവരും. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് ഇറങ്ങി വരാവോ എല്ലാവരും?
ശത്രുക്കളെ പോലും ബഹുമാനിക്കുന്ന ഭയപ്പെടുന്ന അഞ്ച് അതിശക്തരായ നക്ഷത്രക്കാരുടെ നക്ഷത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാർത്തിക, ആയില്യം, മകം, വിശാഖം, തൃക്കേട്ട, അഞ്ച് നക്ഷത്രങ്ങളാണ്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. കാർത്തിക നക്ഷത്രക്കാര് അഗ്നിയുടെ തേജസ്സുള്ളവരാണ്. ആയില്യം നക്ഷത്രക്കാര് തന്ത്രങ്ങളുടെ ആശാനാണ്. രാജ മകം നക്ഷത്രക്കാര് രാജകീയ പ്രൗഢിയുള്ളവരാണ്. വിശാഖം നക്ഷത്രക്കാര് തളരാത്ത പോരാളികളാണ്. തൃക്കേട്ട അതിബുദ്ധിശാലികളാണ്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് അടിച്ച് ഇറങ്ങി വരണേ.
ശത്രുക്കൾ പോലും ബഹുമാനിക്കുന്ന ഭയപ്പെടുന്ന അഞ്ച് അതിശക്തരായ നക്ഷത്രക്കാരുടെ നക്ഷത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാർത്തിക, ആയില്യം, മകം, വിശാഖം, തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടെങ്കിലും നിങ്ങളുടെ നക്ഷത്രം ഇതിലില്ലെങ്കിലും നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്തോളൂ കേട്ടോ. കാർത്തിക നക്ഷത്രക്കാരെന്ന് പറയുന്നത് അഗ്നിയുടെ തേജസ്സുള്ളവരാണ്. ആയില്യ നക്ഷത്രക്കാരെന്ന് പറയുന്നത് തന്ത്രങ്ങളുടെ ആശാനാണ്. മകം നക്ഷത്രക്കാര് രാജകീയ പ്രൗഢിയുള്ളവരാണ്. വിശാഖ നക്ഷത്രക്കാര് തളരാത്ത പോരാളികളാണ്. തൃക്കേട്ട നക്ഷത്രക്കാര് അതിബുദ്ധിശാലികളാണ്.